നമസ്കാരം. bjp സ്വാധീനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പ്രതിഫലിച്ചതായി കെ പി സി സി അധ്യക്ഷൻ k sudhakaran. അവരുടെ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ L D F convener E P ജയരാജനെതിരെ നടപടിയെടുക്കാതെ പൂർണ്ണ സംരക്ഷണം ഒരുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇ പിക്കെതിരെ അച്ചടക്ക വാളോങ്ങിയാൽ താനും പെടുമെന്ന ബോധ്യം മുഖ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ടാണ് സംഘപരിവാർ നേതൃത്വവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ ഇ പിയെ നിഷ്കളങ്കനെന്നും സത്യസന്ധനെന്നും ഒക്കെ പാർട്ടി സെക്രട്ടറിയെ കൊണ്ട് പറയിപ്പിച്ചത്. ശിവനോട് പാപി ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന് പറഞ്ഞവർ ഇപ്പോഴത് വിഴുങ്ങി. കാരണം ഉൾപാർട്ടി രഹസ്യങ്ങൾ അറിയാവുന്നയാൾ പാപിയായാൽ ശിവൻ മാത്രമല്ല മൊത്തം കൈലാസവും പാപമുക്തമാണെന്ന് വിശ്വസിക്കുന്ന ഭീരുക്കളായ വിഡ്ഢികളാണ് സി പി എമ്മിനെ നയിക്കുന്നത് എന്നും സുധാകരൻ പരിഹസിച്ചു. ഇന്നത്തെ സിപിഎം നാളത്തെ ബി ജെ പിയാണ്. ബംഗാളിലും ത്രിപുരയിലും നടന്നതിൻ്റെ ആവർത്തനം കേരള സി പി എം ഘടകത്തിലും വൈകാതെ ഉണ്ടാകും. സി പി എമ്മിൽ തിരുത്തൽ ശക്തിയായി പ്രവർത്തിച്ച വി എസ് അച്യുതാനന്ദനെ അരിഞ്ഞു വീഴ്ത്താൻ എ കെ ജി സെന്ററിന്റെ അകത്തളങ്ങളിൽ ഗർജിച്ച പലരും ഇന്ന് സ്വന്തം നേതാക്കളുടെ bjp ബാന്ധവത്തിൽ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ കഴിയാത്ത ഗതികേടിലാണെന്നും സുധാകരൻ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും മുഖ്യമന്ത്രിയും സി പി എമ്മും തിരിഞ്ഞതിന്റെ അകമ്പൊരുൾ തെളിഞ്ഞതും ഇപ്പോഴാണ്. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തവും പ്രത്യയശാസ്ത്രവും വിൽപ്പന ചരക്കാക്കിയ നേതൃത്വമാണ് കേരളത്തിൽ സി പി എമ്മിന് ഉള്ളത്. bjp ദേശീയ നേതൃത്വവുമായി അടുത്ത ബന്ധമാണ് സി പി എമ്മിന്റെ മുൻനിര നേതാക്കൾക്കുള്ളത്. പ്രകാശ് ജാവദേക്കറെ കണ്ടെന്ന് പിണറായി തന്നെ സമ്മതിച്ചു. ജാവദേക്കർ ഇപ്പോൾ മന്ത്രിയല്ല. കേരളത്തിൽ bjp വളർത്തുന്നതിനാണ് അവരുടെ നേതൃത്വം അദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ജാവദേക്കറെ പിണറായി കണ്ടത് എന്തിനാണ്? ഇതെല്ലാം C P M B J P ഡീലിന്റെ ഭാഗം തന്നെയാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരായ കേസുകളിലെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും കെ സുരേന്ദ്രനെതിരായ കേരള പോലീസിന്റെ നടപടിയും പാതി വഴിയിൽ എങ്ങനെ നിലച്ചു എന്നതിന് തെളിവുകളാണ് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും നേതാക്കളുടെ ഇത്തരത്തിലുള്ള രഹസ്യ കൂടിക്കാഴ്ചകൾ. സ്വന്തം അണികളെ വഞ്ചിച്ചവരാണ് ഇന്ന് സി പി എമ്മിനെ നയിക്കുന്നത്. സി പി എം പലപ്പോഴും കേരളത്തിൽ ബി ജെ പിയുടെ റിക്രൂട്ട്മെന്റ് ഏജൻസിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ബി ജെ പിയുടെ താരപ്രചാരകനെ പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ പല പ്രസ്താവനകളും രാഹുൽ ഗാന്ധിക്കെതിരായി വന്നത് എന്നും k sudhakaran പറഞ്ഞു. അതേസമയം പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ പാർട്ടിക്കെല്ലാം ബോധ്യമായെന്നും എല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നും ep jayarajan വിശദീകരിച്ചു. മാധ്യമങ്ങളെ പഴിചാരിയാണ് ജയരാജൻ പ്രതികരിച്ചത്. പാർട്ടി നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തലയ്ക്ക് വെളിവില്ലാത്തവൾ വിളിച്ചു പറയുന്നതെല്ലാം കൊടുക്കാനുള്ളതാണോ നിങ്ങളുടെ മാധ്യമധർമ്മമെന്നും തിരുവനന്തപുരത്ത് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ചോദിച്ചു. മാധ്യമങ്ങളാണ് എല്ലാം വരുത്തി വെക്കുന്നത്. നിങ്ങൾ ആരുടെയൊക്കെ പ്രസ്താവനകളാണ് പത്രത്തിൽ കൊടുക്കുന്നത്? മാധ്യമങ്ങൾ നിലവാരം കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ ചെയ്തതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്ക്. നിങ്ങൾ എന്താണ് രണ്ട് ദിവസമായി കാട്ടിക്കൂട്ടിയത്? ഒരു പത്രധർമ്മമാണോ ഇത്? ഒരു ന്യായമായ പത്രധർമ്മത്തിൻ്റെ പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്തത്? ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്നത്. ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ കൊടുക്കുമോ? പരിശോധിക്കാതെ ഒന്നും കൊടുക്കാൻ പാടില്ല. ഇന്നുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത സ്ത്രീയാണ് എനിക്കെതിരായി പറയുന്നത്. ഞാൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് എവിടുന്നാണ് ധൈര്യം കിട്ടിയതെന്നും ശോഭാ സുരേന്ദ്രൻ ആരാണെന്നും അദ്ദേഹം ചോദിച്ചു. പൊതുപ്രവർത്തകരായ ഞങ്ങളെ ഏതെങ്കിലും നിലവാരമില്ലാത്തവരുടെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. നിങ്ങൾ വ്യക്തിഹത്യ നടത്താൻ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടത്തിയത് എന്നും മാധ്യമങ്ങളെ പഴിചാരിക്കൊണ്ട് ep jayarajan വ്യക്തമാക്കിയിരുന്നു.